തനതിന്ന താനാതിന്ന.
ഓണക്കല്ലേ വരണത്, അപ്പൊ നല്ല സദ്യയൊക്കെ വയറ് നിറച്ച് കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോ നല്ല പലഹാരൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നത് സ്വാഭാവികം. അപ്പൊ ഞമ്മക്ക് നല്ലൊരു പലഹാരപ്പെട്ടി കിട്ടിക്കണ്. എവിടുന്നാന്നറിയോ? W W W dot Oorla dot com എന്നാണ് ഞമ്മക്ക് ആ പലഹാരപ്പെട്ടി കിട്ടിക്കണത്. കുറച്ചധികം ദിവസമായി സദ്യ കഴിക്കണം സദ്യ കഴിക്കണം എന്നൊരാഗ്രഹം. ആഗ്രഹം വെച്ചിരിക്കണ ശീലം ഞമ്മക്ക് പണ്ടേ ഇല്ല. അപ്പൊ അത് പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കി. സദ്യ ഉണ്ടാക്കണേനെക്കാട്ടും ബുദ്ധിമുട്ടാണ് ഈ പലഹാരപ്പെട്ടി പൊട്ടിക്കാന്. കാരണം അത്രയും നല്ല പാക്കിംഗ് ആണ് അവരത്. പെട്ടി അങ്ങോട്ട് പൊട്ടിച്ചപ്പോ പൂതി കുറച്ചും കൂടെ അങ്ങോട്ട് കൂടി. അത്രക്കും അടിപൊളി കുപ്പികളല്ലേ. ഞമ്മക്കിവിടെ പത്ത് ഐറ്റംസാ കിട്ടിക്കണത്. ഞമ്മളെ chakka chips, Kozhikodan black halwa, payyoli mixture, Lakshadweep halwa, ഇതെല്ലാം കൂടെ എന്തായാലും എന്നെ കൊണ്ട് ഇപ്പൊ പറയാൻ പറ്റില്ല. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഏത് നാട്ടിൽ നിന്നാണ് ഉണ്ടാക്കുന്നത് ആ സ്ഥലത്ത് നിന്ന് നേരിട്ട് നമ്മളെ Oorla ഡോട്ട് കോമിലേക്ക് എത്തുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്താൽ മാത്രം മതി. ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഓർഡർ പാക്ക് ചെയ്യും. ടു ത്രീ ഡേയ്സിനുള്ളിൽ സംഗതി നിങ്ങളെ വീട്ടിന്റെ മുന്നിലെത്തും. പിന്നെ നമ്മളെ kerala ത്തിൽ മാത്രമല്ല, ഓൾ ഓവർ the world ആണ്. അപ്പൊ നല്ല ഫോയിൽ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഫ്രഷ്നെസ്സോട് കൂടെ നിങ്ങളെ വീട്ടിന് മുന്നിൽ സംഗതി എത്തണ്ടേ. hibus fifteen എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യണമെങ്കിൽ ഫിഫ്റ്റീൻ പെർസെന്റേജ് ഓഫർ ഉണ്ടാവും.